നിലമ്പൂർ ഉപജില്ലാ കലോത്സവം MBM higher secondary സ്കൂളിൽ ഇങ്ങനെ ഏറെ വൈകി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വേദിയിലും ഇപ്പോൾ മത്സരങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മത്സരാർത്ഥികൾ ഓരോ വേദിയിൽ ഇങ്ങനെ തിമിർത്താടുമ്പോഴും ഫലങ്ങളും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മോടൊപ്പം ഒരു അതിഥി എത്തിയിട്ടുണ്ട്, ഒരു കലാകാരിയാണ്. ഹലോ, എന്താണ് പേര്?
ആർദ്ര.
എന്തിനാണ് ഇപ്പൊ ഫസ്റ്റ് കിട്ടിയത്? അടിപൊളി.
എന്താ ചോദിച്ചേ?
എന്തിനാണ് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയത്?
നങ്ങ്യാർകൂത്ത്.
നങ്ങ്യാർകൂത്ത് അയച്ചിട്ടില്ല അല്ലേ?
ഇല്ല.
എപ്പോഴായിരുന്നു മത്സരം ഉണ്ടായിരുന്നു?
അത് ചിലപ്പോ കുറച്ച് മുന്നായിരുന്നു.
അപ്പോ എത്ര ഏതാ higher secondary?
Higher secondary +1.
എത്ര മത്സരാർത്ഥികളുണ്ടായിരുന്നു?
ഇവിടെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ എത്ര കാലത്തെ പരിശീലനമാണ് ഇത്?
ഞാൻ 2 വർഷമായിട്ട് പഠിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഞാൻ ചെയ്തത് നയൻത്തിലാണ്. കഴിഞ്ഞ കൊല്ലം ചെയ്തില്ല, ഇക്കൊല്ലം ചെയ്തു.
ആരാ പഠിപ്പിക്കുന്നത്?
ഇപ്പൊ എന്നെ പഠിപ്പിക്കുന്നത് കലാമണ്ഡലം ലക്ഷ്മി മിസ്സാണ് ഈ കല പഠിപ്പിക്കുന്നത്.
അപ്പോ അധികം കാലമായിട്ടില്ല പഠിക്കാൻ തുടങ്ങിയിട്ട്. എങ്ങനെ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട്, കലോത്സവത്തിന് വേണ്ടിയിട്ട് എത്ര കാലമായി?
കലോത്സവത്തിന് വേണ്ടിയിട്ടിപ്പോ ഒരു 2, 3, 4 മാസമൊക്കെ ആയിട്ടുള്ളൂ.
അപ്പോ ഇനി ജില്ലയിലേക്ക് പോവാണ് അല്ലെ? എന്റെ തയ്യാറെടുപ്പുകളൊക്കെ നടത്തണം.
ഓ, നടത്തണം. അതിനിപ്പോ കുറച്ച് സമയമല്ലേ ഉള്ളൂ.
അപ്പോ ആദ്യം മുമ്പ് വേറെ ഏതെങ്കിലും കലാതിര ഇനത്തില് പിന്നെ ഇവിടെ പോയിട്ടുണ്ടോ? ജില്ലയിൽ പോയിട്ടുണ്ടോ?
ഞാൻ കേരള നടനം മോഹിനിയാട്ടത്തിനൊക്കെ പോയിട്ടുണ്ട്.
പ്രാവശ്യം മോഹിനിയാട്ടമൊന്നും ഇല്ലായിരുന്നു?
മോഹിനിയാട്ടം ഉണ്ടായിരുന്നു.
ചെയ്തിരുന്നോ? റിസൾട്ട് വന്നോ? എന്താണ്?
റിസൾട്ട് വന്ന് തേർഡായി.
അതിലിവിടെ ഫസ്റ്റ് കിട്ടിയല്ലോ അല്ലേ? എല്ലാം ഒരുമിച്ച് നോക്കാൻ കഴിയില്ലല്ലോ. ഓക്കെ, ഏതായാലും എന്റെ പേരെന്തായിരുന്നു?
അതെ. ആർദ്ര. എന്റെ
ആരാ ഇതൊക്കെ ആരൊക്കെയാണ്?
ഞാൻ അമ്മയാണ്.
അമ്മയാണോ?
ഞാൻ
ഇയാളോ?
കസിൻ.
മുത്തശ്ശിയാണോ?
അല്ലല്ല, എന്റെ അമ്മ.
അപ്പോ ഇത് ബന്ധുക്കളൊക്കെ ഉണ്ട്. ടീച്ചേഴ്സ് ഒന്നുമില്ലേ?
ടീച്ചേഴ്സൊക്കെ ഉണ്ട്. ഓരോ പരിപാടി നടക്കാറുണ്ട്, എല്ലാ സ്ഥലത്തും എത്തണ്ടേ.
അപ്പോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണെന്ന് ചെറുതായിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റുമോ?
അയ്യോ, ഇപ്പൊ ഇത് പറയാനൊന്നുമില്ല.
ജസ്റ്റ്. ഓക്കെ. അപ്പൊ ഏതായാലും ഇനി ജില്ലയിലേക്കൊക്കെ പോവാണല്ലേ? ഇനി അവിടുന്ന് സ്റ്റേറ്റിൽ പോണ്ടേ?
സ്റ്റേറ്റിൽ പോണം, പോണം,
സ്റ്റേറ്റിൽ നിന്ന് ഫസ്റ്റ് കിട്ടൂലേ? സ്റ്റേറ്റിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടണം അല്ലേ?
കിട്ടണം.
അതിനുവേണ്ടി പരിശ്രമിച്ചതല്ലേ അല്ലേ? അപ്പൊ ഈ ഇങ്ങനെ വേഷങ്ങളൊക്കെ അതൊക്കെ ഇങ്ങനെ ആരാ മേക്കപ്പ് ഒക്കെ ചെയ്ത് തരുന്നത്?
ടീച്ചർ തന്നെയൊക്കെ ചെയ്തു തന്നത്.
ടീച്ചർ തന്നെയാണ്. ഏതായാലും നമ്മുടെ കലാകാരി ഇനി ജില്ലയിലേക്ക് പോവാണ്. അവിടുന്ന് ജില്ലയിൽ മാത്രമല്ല സ്റ്റേറ്റിലും ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കി മാതൃകയാവട്ടെ. പലമാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥി, +1 വിദ്യാർത്ഥിയാണ്. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നേരിയാണ്. ഓക്കെ, അപ്പോ അവരെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ടീച്ചേഴ്സും ഒക്കെ ഉണ്ട് അവരെ കൂടെ സപ്പോർട്ടായിട്ട്. അവരൊക്കെ അല്ലേ നല്ല സപ്പോർട്ടല്ലേ?
എല്ലാരും സപ്പോർട്ടാണ്.
നന്നായിട്ട് പോകുന്നു അല്ലേ? ഓക്കെ, അപ്പോ എല്ലാവർക്കും നല്ല കുട്ടിക്ക് എല്ലാവിധ ഭാവങ്ങളും നേരെയാണ്.
ഓ, നന്നായി.
നന്ദി.